ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവസ്നേഹവും കരുണയും നിറഞ്ഞു നിൽക്കുന്ന നഴ്സസ് ടൈമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജോഷുവ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം ഇപ്രകാരം പറയുന്നു: ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഈ വചനത്തിൻ്റെ അഭിഷേകം ജീവിതത്തിലുടനീളം അനുഭവിച്ചറിഞ്ഞ ബഹ്റിൻ നഴ്സസ് മിനിസ്ട്രിയിലെ റോസിയുടെ ജീവിതത്തിൽ ദൈവം നടത്തിയ വഴികളെക്കുറിച്ച് നമുക്ക് പ്രാർത്ഥനയോടെ ശ്രവിക്കാം. Rosy, praise the Lord.
Hallelujah.
എൻ്റെ പേര് ലൂസി ജോയ്. ഇരുപത്തഞ്ച് വർഷമായി കുടുംബമായിട്ട് ബഹ്റിനിലായിരിക്കുന്നു. ഇവിടെ ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. നാട്ടിൽ തിരുവല്ല അതിരൂപതയിൽ തലവടി സെൻറ്റ് മേരീസ് മലങ്കര catholic ചർച്ചിലെ അംഗമാണ്.
ഞാൻ റോസി മനോജ്. എൻ്റെ നാട് പത്തനംതിട്ട അടൂരാണ് എൻ്റെ വീട്. Saint Joseph Malankara Catholic Church പാറക്കൂട്ടാണ് എൻ്റെ ഇടവക.
റോസി തീക്ഷ്ണതയോടുകൂടി ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നഴ്സസ് മിനിസ്ട്രിയിലും സർവീസ് മിനിസ്ട്രിയിൽ, അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങളെ വേദോപദേശം പഠിപ്പിക്കുന്നതിലൊക്കെ. ഈ ഒരു വിശ്വാസം റോസിയുടെ ചെറുപ്പകാലത്തെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയതാണോ?
തീർച്ചയായിട്ടും ചേച്ചി. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ ഞാൻ എനിക്ക് ലഭിച്ച വിശ്വാസ പരിശീലനവും നയിച്ച പ്രാർത്ഥനാ ജീവിതമൊക്കെ എന്നെ പിന്നീടുള്ള ജീവിതത്തിൽ എന്നെ ഒത്തിരിയേറെ സഹായിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ എൻ്റെ പപ്പയും മമ്മിയും നല്ല സ്ട്രിക്റ്റ് ആയിരുന്നു. വീട്ടിലെന്നും സന്ധ്യാപ്രാർത്ഥന മസ്റ്റായിരുന്നു. പിന്നെ പള്ളിയിൽ പോണ കാര്യത്തിലും പരിശുദ്ധ കുർബാന, കാറ്റഗിസം ഇതൊന്നും മുടക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളെ അനുവദിക്കത്തില്ലായിരുന്നു. പിന്നെ എൻ്റെ വീട് കഴിഞ്ഞ് നാല് വീട് അപ്പുറമാണ് എൻ്റെ ഇടവക പള്ളി. അപ്പോൾ പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും സജീവമായിട്ട് പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ മമ്മി മണിക്കൂറുകളോളം ഇരുന്ന് bible വായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങൾ പഠിക്കണ സമയത്ത് ഞങ്ങളുടെ ഒപ്പം ഇരുന്ന മമ്മിയും ഒരു കസേരയിലെ സൈഡിലിരുന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന് bible വായിക്കുമായിരുന്നു. അപ്പം എൻ്റെ കുഞ്ഞിക്കാലത്ത് ഇതൊക്കെ കണ്ടാണ് ചേച്ചി ഞാൻ വളർന്നത്. ഇതൊക്കെ എന്നെ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട് ചേച്ചി.
റോസി, ഞാനിപ്പോൾ ഓർത്തു പോവുകയാണ്, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം അമ്പത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നതെന്ന്. നമുക്ക് ചെറുപ്പകാലത്ത് നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് പകർന്നു കിട്ടുന്ന ആ ഒരു വിശ്വാസം നമ്മുടെ തുടർന്നുള്ള ജീവിതത്തിലാണെങ്കിലും എത്രയേറെ ഉപകരിക്കുന്നല്ലേ. അത് നമ്മൾക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും സാധിക്കുന്നുണ്ട് അല്ലേ. ദൈവനാമം മഹത്വപ്പെടട്ടെ. റോസി, പിന്നീടാണെങ്കിലും നഴ്സിങ്ങിനൊക്കെ പോകുന്നത് ഇഷ്ടത്തോടു കൂടിയായിരുന്നു?
അതെ ചേച്ചി, ഞാൻ നഴ്സിങ് ഇഷ്ടത്തോടെ തന്നെയാണ് തിരഞ്ഞെടുത്തത്. അതിനായിട്ട് ഒരു സംഭവം ഉണ്ടായി ചേച്ചി. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് പള്ളിയിൽ നിന്നൊരു മെഡിക്കൽ ഇത് ക്യാമ്പ് ഉണ്ടായിരുന്നു യൂത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ക്യാമ്പ് എനിക്ക് പങ്കെടുക്കാനായിട്ട് സാധിച്ചു. അതിൻ്റെ ലാസ്റ്റ് ഡേയിൽ ഹോസ്പിറ്റൽ വിസിറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്നപ്പം വിഷമിച്ചിങ്ങനെ രോഗാവസ്ഥയിൽ കഴിയുന്ന രോഗികളെയും അവരുടെ വേദനയിലും ഒക്കെ കഴിയുന്ന രോഗികളെ പോയി കാണാനൊരു സാഹചര്യം എനിക്ക് കിട്ടി. ആ സമയത്ത് അവിടെ സ്റ്റാഫ്മാരിങ്ങനെ മെഡിസിൻ കൊടുക്കാനും ഇഞ്ചക്ഷൻ കൊടുക്കാനൊക്കെ ആയിട്ട് വന്നു. അവർ സംസാരിക്കുമ്പം ആ രോഗികളുടെ മുഖത്ത് വരുന്ന ആ ഒരു ചിരിയും ഒക്കെ എന്നെ ഒത്തിരിയേറെ അട്രാക്റ്റ് ചെയ്തു ചേച്ചി. അന്ന് വൈകിട്ട് ഞാനിങ്ങനെ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ മമ്മിയോടിങ്ങനെ പറഞ്ഞു, മമ്മി എനിക്ക് നഴ്സിങ്ങിന് പോയാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്, മമ്മി ഓക്കെ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ മമ്മിയെ അങ്ങനെ സമ്മതിപ്പിച്ചു. പിന്നെ പപ്പയ്ക്ക് എന്നെ ടി ടി സിക്ക് വിടാനായിരുന്നു ഇഷ്ടം. പപ്പ ആദ്യം എതിർത്തെങ്കിലും പിന്നീട് ഞാൻ റിക്വസ്റ്റ് ചെയ്തപ്പോൾ പപ്പ സമ്മതിച്ചു. അങ്ങനെയാണ് ചേച്ചി ഞാൻ നഴ്സിങ്ങിലോട്ട് വരുന്നത്.
കർത്താവിൻ്റെ പദ്ധതി അനുസരിച്ചല്ലേ ആ ഒരു പ്രൊഫഷൻ പോലും ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ളതും ആ പ്ലാൻ അനുസരിച്ച് തന്നെ റോസിയെ മുന്നോട്ട് നയിക്കും. അതുകൊണ്ട് ഇന്ന് നമുക്ക് കൂടുതൽ ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും നഴ്സിങ്ങിലൂടെയൊക്കെ ഒത്തിരിയേറെ നമ്മെ സഹായിക്കുന്നുണ്ടല്ലേ. ദൈവനാമം മഹത്വപ്പെടട്ടെ. റോസി പിന്നീട് നഴ്സിങ്ങിന് വന്നതിന് ശേഷവും ഈ ഈശോയോടുള്ള ഈ ഒരു തീക്ഷ്ണതയും പഠനകാലത്ത് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചിരുന്നോ?
ആ ചേച്ചി, ഞാൻ നഴ്സിങ്ങിന് വന്നത്, നഴ്സിംഗ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത് സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു മലങ്കര catholic ഇൻസ്റ്റിറ്റ്യൂഷനിലായിരുന്നു. ഇവിടെ വന്നപ്പോഴും നല്ല ഒരു സ്ട്രിക്റ്റായിട്ടുള്ള ഒരു പ്രാർത്ഥന ലൈഫായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. അതായത് ഇവിടെ എന്നും രാവിലെ ആറു മണിക്ക് പരിശുദ്ധ കുർബാന, വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന, ഇതൊക്കെ ഞങ്ങൾക്ക് മസ്റ്റായിട്ടും കൂടണം എന്ന ഒരു നിയമമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഞാനൊരു മലങ്കര കാത്തലിക്കാണ് ചേച്ചി. എനിക്ക് japamala എങ്ങനെയാണ് ചൊല്ലണ്ടേന്ന് കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വർഗസ്ഥനായ പിതാവേ മാത്രം ചൊല്ലുന്ന ഒരു രീതിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇവിടെ വന്നിട്ടാണ് ചേച്ചി ഞാൻ japamala എങ്ങനെയാ രഹസ്യങ്ങളൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കാൻ പഠിച്ചത്. പിന്നീട് ഇവിടെ വന്നപ്പോഴാണ് വന്നപ്പം ചാപ്പൽ ഡ്യൂട്ടി, അതായത് പരിശുദ്ധ കുർബാനയ്ക്കും ആരാധനയ്ക്കും ഒക്കെ ചാപ്പലും ഒരുക്കാനും അൾത്താര ഒരുക്കാനും ഒക്കെ എനിക്ക് ഒത്തിരിയേറെ ഭാഗ്യം ലഭിച്ചു. ഞങ്ങൾ തന്നെയായിരുന്നു പരിശുദ്ധ കുർബാനയൊക്കെ ലീഡ് ചെയ്യുന്നത്. കാരണം ഞങ്ങൾ ലേഡീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്നെ ഒത്തിരിയേറെ എന്നെ സഹായിച്ചിട്ടുണ്ട് ചേച്ചി. പിന്നീട് എൻ്റെ ഈ സമയത്താണ് ചേച്ചി ഞാൻ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് എനിക്കെൻ്റെ മമ്മിയെ നഷ്ടപ്പെടുന്നു. ആ സമയത്ത് ഞാൻ ഒത്തിരിയേറെ സങ്കടപ്പെട്ട ഒരവസ്ഥയിലൂടെയാണ് കഴിഞ്ഞു പോയത്. അപ്പോൾ എൻ്റെ പ്രിൻസിപ്പൽ സിസ്റ്ററും എൻ്റെ ഫ്രണ്ട്സും എന്നെ ഒത്തിരിയേറെ മാനസികമായിട്ട് തകർന്നിരുന്ന എന്നെ ആ സമയത്ത് എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അവർ പ്രാർത്ഥനയിലൂടെയും അല്ലാതെയും ആളായും എന്നെ ഒത്തിരിയേറെ സഹായിച്ചു. അപ്പോൾ സിസ്റ്റർ ഞങ്ങളെ ഞങ്ങളുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ എന്നെ ധ്യാനത്തിനും കൗൺസിലിങ്ങിനും ഒക്കെ ആയിട്ട് എന്നെ കൊണ്ടുപോയി. ആ ഒരു ധ്യാനം കൂടി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പരിശുദ്ധ അമ്മയോട് കൂടുതലായിട്ട് അടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ ഞങ്ങളുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ എപ്പോഴും ഞങ്ങളോട് പറയുമായിരുന്നു, നിങ്ങളിനി ഭാവിയിലോട്ട് പുതിയൊരു ലോകത്തോട്ടാണ് പോകുന്നത്, നല്ലൊരു ഭാവി കിട്ടാനും നല്ലൊരു ഫാമിലി ലൈഫ് കിട്ടാനും ഒക്കെ നിങ്ങൾ മുട്ടുമേ നിന്ന് കൊന്തയൊക്കെ ചൊല്ലണം എന്ന് എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ ഞാൻ ഒത്തിരിയേറെ പ്രാർത്ഥിച്ചിട്ടുണ്ട് ചേച്ചി. അങ്ങനെ എൻ്റെ തമ്പുരാൻ എനിക്ക് നല്ല ഒരു ഫാമിലിയാണ് തന്നിരിക്കുന്നത് ചേച്ചി. ദൈവത്തിന് നന്ദി.
ദൈവനാമം മഹത്വപ്പെടട്ടെ. കാരണം ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചിട്ട് നഴ്സിങ്ങിന് പോവുകയും അവിടെ പഠനകാലത്താണെങ്കിലും പല വിഷമഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോയെങ്കിലും അവിടെയെല്ലാം ദൈവം അല്ലെ കൂടുതലായിട്ട് ഈശോയിൽ ആശ്രയിക്കാനും അതിന് തക്ക സിസ്റ്റേഴ്സിനെയും എല്ലാം ഒരുക്കി തന്നു. പ്രാർത്ഥനകളിലാണേലും കൂടുതൽ ബലപ്പെടാനും എല്ലാം സഹായിച്ചു അല്ലേ. പഠനത്തിനൊക്കെ ശേഷം റോസി വിദേശ രാജ്യത്ത് കടന്നു പോവുകയും അവിടെ കുറേയേറെ വിഷമങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോയതായിട്ട് കേട്ടിട്ടുണ്ട്. ആ സമയത്തെല്ലാം തിരുരക്തത്തിൻ്റെ സംരക്ഷണം അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ആ ചേച്ചി, ഞാൻ എനിക്കൊരു വിദേശ രാജ്യത്ത് പോകാനൊരു ഒരിക്കലൊരു അവസരം ലഭിച്ചിരുന്നു. അവിടെ ആ സമയത്ത് ഞാൻ അനുഭവിച്ച മരണം മുന്നിൽ കണ്ട ഒരു സംഭവം, അതായത് ചേച്ചി, ഞാൻ ഞാൻ അവിടെ സാലറി മേടിച്ചിട്ട് ഇറങ്ങണ സമയത്ത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചി എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ബാങ്കിൽ നിന്ന് ഇറങ്ങി ഒരു ടാക്സി വിളിച്ച് റൂമിലോട്ട് പോകാനായിട്ട്. ആ സമയത്ത് ടാക്സിയിൽ കയറി കുറച്ച് ടാക്സി മുന്നോട്ട് പോയപ്പോഴത്തേനും രണ്ടുപേരും കൂടെ ആ വണ്ടി നിർത്തിയിട്ട് രണ്ടുപേരും കൂടെ ആ വണ്ടിയിൽ കയറിയപ്പോൾ അപ്പം ഞങ്ങൾക്ക് ആദ്യം ഒന്നും തോന്നിയില്ല. പിന്നെ കുറ ഇച്ചിരി റോ മുന്നോട്ട് മാറി നീങ്ങിയപ്പോൾ ടാക്സ് റൂട്ട് മാറുന്നതോ മാറുന്ന പോലെ ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ഞങ്ങളിങ്ങനെ റിക്വസ്റ്റ് ചെയ്തു, ബ്രദറെ ഞങ്ങളിവിടെ വിട്ടോ, ഞങ്ങളിവിടെ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം ആ മൂന്നിലോ മൂന്ന് പേരിൽ ഒരാൾ കയ്യിൽ തോക്കുണ്ടായിരുന്നു. ആ തോക്കെടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു മിണ്ടരുത് എന്ന് പറഞ്ഞ് ഞങ്ങളെ ഒന്ന് പേടിപ്പിച്ചു. അപ്പത്തേനും ഞങ്ങൾ ഇച്ചിരി കൂടെ ഒച്ചത്തിൽ ഞങ്ങളെ ഇവിടെ ഇറക്കൂ പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പത്തേനും ആ പുള്ളി ഒന്നുകൂടെ ദേഷ്യപ്പെട്ടു. അന്നേരം എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷും ഫോണും ഗോൾഡും ഒക്കെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പേടിച്ചിട്ട് അതെല്ലാം കൊടുത്തു. എന്നിട്ടും ഞങ്ങളെ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നില്ല. അപ്പം ഞങ്ങൾക്ക് നല്ല പേടിയായി, ഇവർ ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുപോകണം, എന്തിനാ കൊണ്ടുപോകണേ, ആ ഒരു ടെൻഷൻ. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ. ഞങ്ങൾ ഏകദേശം ഒരു ഒന്ന് ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ആ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴെല്ലാം ഞങ്ങളിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുകയായിരുന്നു എന്ത് ചെയ്യണം എന്നുള്ള ടെൻഷനിൽ. ആ സമയത്ത് ഞാൻ എപ്പോഴും ഒരു കൊന്ത എൻ്റെ കയ്യിലുണ്ടാവും ചേച്ചി. ആ സമയത്ത് ഞാൻ എന്ത് ദൈവം തോന്നിപ്പിച്ചതാണ്, ഞാനും എൻ്റെ ആ ഫ്രണ്ട് ചേച്ചിയും കൂടി ഇങ്ങനെ കൈ കോർത്ത് പിടിച്ച് ഇങ്ങനെ കുരുക്കി പിടിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളെ ഇവിടെ ഇറക്കി വിടൂ പ്ലീസ്. അപ്പോൾ എൻ്റെ കയ്യിലെ കൊന്തയിലെ കുരിശിങ്ങനെ തൂങ്ങി വീണു. അപ്പം അത് കണ്ടിട്ടാകണം അവർ വണ്ടി കുറച്ച് മുന്നം നിർത്തിയിട്ട് ഞങ്ങൾക്ക് ഒതുക്കി തന്നിട്ട് ഞങ്ങളെ അവിടെ ഇറക്കി വിട്ടു. ആ സമയത്ത് ഞങ്ങളവിടെ ഇറങ്ങിയെങ്കിലും ഞങ്ങൾക്ക് പിന്നെ ടെൻഷനായി, തിരിച്ചെങ്ങനെ പോകും, ആരെയും കോണ്ടാക്ട് ചെയ്യാൻ ഞങ്ങളുടെ കയ്യിൽ ഫോണില്ല, തിരിച്ചു പോകാൻ ക്യാഷില്ല, ടാക്സിയിൽ പോകാനാണെങ്കിൽ തന്നെയും. അങ്ങനെ ആകെ വിഷമിച്ചിരിക്കണ സമയത്ത് ഞങ്ങൾ കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. ഞങ്ങളൊന്നും മിണ്ടുന്നില്ല പരസ്പരം, കാരണം ടെൻഷനിൽ. ആ സമയത്ത് ഞങ്ങളുടെ അവസ്ഥ കണ്ടിട്ട്, കരഞ്ഞു നിൽക്കുന്ന ഞങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് ദൈവദൂതനെ പോലെ ഒരു വ്യക്തി ആ വഴി വന്നു. അദ്ദേഹം വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് ഞങ്ങളോട് പറഞ്ഞു, വണ്ടിയിൽ കയറ്, നിങ്ങൾ എവിടെയാണ് വർക്ക് ചെയ്യണേ, ഞാൻ കൊണ്ടുപോയി വിടാം എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന് മനസ്സിലായി ഞങ്ങൾ എന്തോ ആപത്തിൽപ്പെട്ട് നിൽക്കുകയാണെന്ന്. അപ്പം ഞങ്ങൾ പേടിച്ചിട്ട്, ഞങ്ങൾക്ക് പിന്നെയും പേടി, ഇനി ഇദ്ദേഹം എങ്ങനെയാണ് എന്നറിയില്ലല്ലോ. പിന്നെ ദൈവമേന്ന് വെച്ച് ഞങ്ങൾ കയറി. അപ്പോൾ അദ്ദേഹം കാര്യം ചോദിച്ചു, എന്താ പറ്റിയെന്നൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പേടിക്കണ്ട, നിങ്ങളുടെ കയ്യിൽ സ്വർണവും ക്യാഷും ഒക്കെ നിങ്ങൾക്ക് പിന്നെ ഉണ്ടാകും, നിങ്ങൾക്ക് ഉണ്ടാക്കാം, നിങ്ങളെ അവർ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നിങ്ങളെ വിട്ടല്ലോ, അത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്. സാധാരണ നിങ്ങൾക്കറിയാലോ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ, അവർ കാരണം നിങ്ങൾ അവരുടെ മുഖം കണ്ടു, അപ്പോൾ അവർ നിങ്ങളെ സാധാരണ കൊല്ല സാധാരണ രീതിയിൽ കൊല്ലുകയാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളെ അവർ വെറുതെ വിട്ടതൊരു നല്ല അത്ഭുതം തന്നെയാണ് എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, എൻ്റെ ആൾക്കാർക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു പറഞ്ഞു. അദ്ദേഹം കൈകൂപ്പി ഞങ്ങളോട് ക്ഷമയൊക്കെ ചോദിച്ചു. എന്നിട്ട് ഞങ്ങളെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിറക്കി ചേച്ചി. അങ്ങനെ ഒരു വലിയ ആപത്തിൽ നിന്നും തമ്പുരാൻ ഞങ്ങളെ രക്ഷിച്ചു ചേച്ചി.
പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ശരിക്കും അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങൾ അതൊക്കെ അല്ലേ? അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്താറാം വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുമെന്ന്. റോസി ആ പ്രതികൂല സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയപ്പോഴും പ്രത്യേകിച്ച് കരഞ്ഞും വിഷമിച്ചും ഒക്കെ നിൽക്കും, ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല, ഈശോയെന്ന് വിളിക്കാനേ നമുക്ക് ആ സമയത്ത് പറ്റുന്നുള്ളൂ, പേടിയായിട്ട് നിൽക്കുന്നു.
അതെ, പേടിയായിരുന്നു നന്നായിട്ട്.
പക്ഷേ എന്നാൽ ആത്മാവ് തക്ക സമയത്ത് ഇടപെടുകയും ഒരു ദൈവദൂതനെ പോലെ തന്നെ ഒരു വ്യക്തിയെ കൊണ്ടെത്തിക്കുകയും കറക്റ്റ് പ്ലേസിൽ നിങ്ങളെ ദൈവം അല്ലേ സുരക്ഷിതമായിട്ട് തന്നെ എത്തിക്കാനൊക്കെ കൃപ ചെയ്തല്ലേ. ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ ഓർത്ത് നന്ദി പറയുക ഈ നിമിഷത്തിൽ. ദൈവനാമം മഹത്വപ്പെടട്ടെ. റോസി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയെട്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്ന ഇപ്രകാരമാണ്: കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ അവിടുന്ന് ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകും നീ എന്ന്.
ഈ വചനത്തിൻ്റെ അഭിഷേകം അനുഭവിച്ചറിഞ്ഞ നിമിഷമുണ്ടല്ലോ ആ വിദേശ രാജ്യത്തായിരിക്കുമ്പോൾ, അതിനെപ്പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
അതെ ചേച്ചി, ഞാൻ നേരത്തെ പറഞ്ഞ അതേ രാജ്യത്ത് ജോലി ചെയ്യണ സമയത്ത് അവിടെ കലാപവും ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ വെടിവെപ്പും ബോംബേറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുകയായിരുന്നു. ഭയങ്കര ശബ്ദവും പേടിപ്പെടുത്തുന്ന ഒരു അവസ്ഥയായിരുന്നു. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിറച്ചും ഈ കലാപത്തിൽ മരിച്ചു വീണ ബോഡിയൊക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് ഇങ്ങനെ ഇടുമായിരുന്നു അവിടെ. ആ സമയത്ത് ഞങ്ങൾ പേടിച്ച് റൂമിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഹോസ്പിറ്റൽ തുറന്നു കിടക്കുവാണെങ്കിലും അവിടെ ഡോക്ടേഴ്സോ സ്റ്റാഫോ ആരും വരില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ റൂമിലിങ്ങനെ ഇരിക്കണ സമയത്ത് ഡോറുമേൽ ഇങ്ങനെ ഒരു മുട്ട് കേട്ടു. അപ്പം വിൻഡോയിൽ കൂടെ നോക്കി, അപ്പോൾ ഞങ്ങളുടെ ഹോ അക്കോമഡേഷൻ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ തന്നെയുള്ള കോമ്പൗണ്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റിക്ക് അറിയാമായിരുന്നു ഞങ്ങളുടെ ഞങ്ങൾ ഹോസ്റ്റലിലുണ്ടെന്ന്. കാരണം ഞങ്ങൾ ഫോറിനേഴ്സ് ആകെ ഞങ്ങൾ പതിനാല് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കി എല്ലാവരും അവിടെയുള്ളവരാണ്, ആരും വരാറില്ലായിരുന്നു. ഞങ്ങൾ റൂമിലുണ്ടെന്നുള്ള കാര്യം സെക്യൂരിറ്റിക്ക് അറിയാമായിരുന്നു. അതാണ്. അപ്പോൾ ഞങ്ങൾ ഈ മുട്ട് കേട്ടപ്പോൾ ഡോറ് വിൻഡോയിൽ കൂടെ നോക്കിയപ്പോൾ അവിടെ രണ്ട് മൂന്ന് പേര് നിൽക്കുന്ന കണ്ടു. അതിലൊരാൾ ഹോസ്പിറ്റലിൻ്റെ സെക്യൂരിറ്റി ആയിരുന്നു. പിന്നെ രണ്ട് പേരും കൂടെ നിൽക്കുന്ന കണ്ടു. അതിലൊരാൾ വലിയൊരു തോക്കൊക്കെ ഇങ്ങനെ ബാക്കിൽ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ വലിയൊരു തോക്ക്. അത് കണ്ടപ്പോൾ ശരിക്കും പേടിച്ചു പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ തുറന്നില്ല ആദ്യം പേടിച്ചിട്ട്. ഡോറിൻ്റെ മുട്ടിൻ്റെ ശബ്ദം കൂടിയപ്പം പിന്നെ ഡോർ അവർ പൊളിക്കുന്ന ആ ഒരു രീതിയിലുള്ള മുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ ഡോറ് തുറന്നു. ഡോറ് തുറന്നപ്പോൾ ആ സെക്യൂരിറ്റി ഞങ്ങളോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വൈഫ് പ്രസവ വേദനയായിട്ട് വന്നിരിക്കുകയാണ്, ലേബർ റൂമിലെ ജോലിയുള്ള സ്റ്റാഫ് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിൽ ലേബർ റൂമിൽ ഞാനായിരുന്നു ലേബർ റൂമിലെ സ്റ്റാഫായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ആ ആവേശത്തിൽ തന്നെ അവരുടെ കൂടെ പോകേണ്ടി വന്നു. പോണ വഴിക്ക് മൊത്തം ടെൻഷനായിരുന്നു ചേച്ചി. അതായത് ഡോക്ടറില്ല, ഹെൽപ്പിന് ആരുമില്ല, എന്തെങ്കിലും എടുത്തു തരാനും ഒന്നും ആരുമില്ല, ആകെ ടെൻഷൻ. ഇദ്ദേഹത്തിൻ്റെ വൈഫിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ പുള്ളിനെ കൊല്ലുവോ, ഇങ്ങനെയുള്ള തോക്ക് കാരണം ഭയങ്കര ടെൻഷനും പേടിയൊക്കെയായി. പിന്നെ മനസ്സിൽ മൊത്തം ഈശോയെ എന്നുള്ള വിളിയും നന്മ നിറഞ്ഞ മറിയമേയും ചൊല്ലിക്കൊണ്ടാണ് സത്യം ചേച്ചി ഞാൻ അവിടുന്ന് പോയത് ലേബർ റൂം വരെ. അവിടെ ചെന്നപ്പോൾ ലേബർ റൂമിലോട്ട് ഞാൻ ആ മകളെയും കൂട്ടി ലേബർ റൂമിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഞാൻ അവളോ ആ മകളോട് ഇങ്ങനെ പറഞ്ഞു, പ്രാർത്ഥിക്കും, നമ്മൾ മാത്രമേ ഇവിടെയുള്ളൂ, പ്രാർത്ഥിക്കണം, നമുക്ക് ദൈവത്തിൻ്റെ ഹെൽപ്പ് അത്യാവശ്യമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ലേബർ റൂമിൽ കയറി. ഡെലിവറിയൊക്കെ ദൈവം സഹായിച്ച് നല്ല രീതിയിൽ കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞതും നല്ല രീതിയിൽ ബ്ലീഡിങ് വരാൻ തുടങ്ങി.
എനിക്ക് കാണുന്നില്ലായിരുന്നു എവിടുന്നാ ബ്ലീഡ് ചെയ്യണേന്ന്. അമ്മാതിരി നിലത്തൊക്കെ ബ്ലഡ് തെറിച്ച് വീഴാൻ തുടങ്ങി. അതായപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു. അതുവരെ എൻ്റെ ഉള്ളിലായിരുന്നു ഞാൻ ദൈവമേ ഈശോയെ കാത്തോണേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കണ്ടപ്പോൾ എൻ്റെ കൺട്രോൾ വിട്ട് ഞാൻ ഉറക്കെ വിളിക്കാൻ തുടങ്ങി, എൻ്റെ ഈശോയെ കാത്തോണേ, എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് ഉറക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഞാനൊരു സ്റ്റിച്ച് എടുത്ത് സ്യൂച്ചർ ചെയ്തു. എവിടെയോ എനിക്കൊന്നും കാണുന്നില്ലായിരുന്നു എവിടെയാ ബ്ലീഡ് ചെയ്യുന്നത് എവിടുന്നാന്നുള്ളത്. പെട്ടെന്ന് ഞാൻ സ്യൂച്ചർ ചെയ്തു. തമ്പുരാനെ സഹായിക്കണേന്ന് പറഞ്ഞ് സ്യൂച്ചർ ചെയ്തു. പിടിച്ചു നിർത്തണ മാതിരി ആ ബ്ലീഡിങ് അപ്പം നിന്നു. പിന്നീട് കുഴപ്പമൊന്നുമില്ലാതെ ലേബർ റൂമിൽ നിന്ന് എനിക്ക് ആ മകളെ മാറ്റാൻ സാധിച്ചു. പുറത്തിറങ്ങിയപ്പോഴും ആ മകള് ഹസ്ബൻഡിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇവള് ഭയങ്കര പ്രാർത്ഥനയായിരുന്നു എന്നൊക്കെ. ലേബർ റൂമിൻ്റെ പുറത്ത് ഈ സെക്യൂരിറ്റിയും ഈ ഹസ്ബൻഡും പിന്നെ രണ്ടുപേരും കൂടെ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് കേൾക്കാമായിരുന്നു, ഞങ്ങൾ പുറത്ത് നിൽപ്പുണ്ടായിരുന്നല്ലോ, ഞങ്ങളും കേട്ടു, പ്രാർത്ഥിക്കുവാണെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അദ്ദേഹം എന്നെ എൻ്റെ റൂം വരെ തിരിച്ച് കൊണ്ടുവിട്ടു. പോണ വഴിക്കൊക്കെ ഒരൊത്തിരി thanks ഒക്കെ പറഞ്ഞൊക്കെയാണ് കൊണ്ടുവിട്ടത്. പിന്നെ തോക്കൊന്നും കണ്ട് പേടിക്കണ്ട, ഞങ്ങളുടെ ഇവിടുത്തെ സിറ്റുവേഷൻ ഇങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒത്തിരി നന്ദി പറഞ്ഞ് എന്നെ റൂം വരെ കൊണ്ടാക്കി. തമ്പുരാൻ എന്നെ അന്ന് തമ്പുരാൻ്റെ കരങ്ങൾ എന്നിലൂടെ പ്രവർത്തിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ചേച്ചി.
റോസി, ശരിക്കും നമ്മൾ ദൈവത്തിൻ്റെ കരം അല്ലേ അനുഭവിച്ചറിഞ്ഞ നിമിഷമല്ലേ, ദൈവത്തിൻ്റെ കരം കൂടെ ഇരുന്ന് നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചു. റോസി ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്ന ഇപ്രകാരമാണ്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന്. അത് നമ്മെ ശക്തനാക്കുന്ന യേശു ക്രിസ്തുവിലൂടെ എല്ലാം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഏത് പ്രതികൂല സാഹചര്യത്തിലാണെങ്കിലും ആ യേശു ക്രിസ്തുവിൻ്റെ കരം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് മറികടക്കുവാനായിട്ട് സാധിക്കുമെന്നല്ലേ. അത് ശരിക്കും ആ നിമിഷത്തിൽ റോസി അനുഭവിച്ചറിയുകയും ചെയ്തു അല്ലേ? റോസി അവിടെ ആയിരിക്കുമ്പോൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ പള്ളിയിൽ പോകാനോ അതിനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നോ?
ചേച്ചി, ഞങ്ങളുടെ അവിടെ പള്ളി നല്ല ദൂരത്തായിരുന്നു. ഏകദേശം ഒന്നൊന്നര മണിക്കൂറോളം നടന്ന് വേണമായിരുന്നു പോകാൻ. ആദ്യമൊക്കെ ടാക്സിയിൽ പോകുമായിരുന്നു. പിന്നെ ആ ടാക്സിയുടെ ഇൻസിഡൻറ്റ് ഉണ്ടായ പിന്നെ പേടിയായിരുന്നു പോകാൻ. അപ്പം ഞാൻ നടന്ന് ആണ് ഒന്നൊന്നര മണിക്കൂറോളം നടന്നായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പോണ വഴിക്ക് തലയിലൊക്കെയുള്ള ഒരു ഷോളൊക്കെ ഇട്ട് ഒരു മാസ്കൊക്കെ ഇട്ടിട്ട് കൊന്ത ഉറക്കെ ചൊല്ലിയത്. കാരണം റോഡിൽ കൂടെ അങ്ങനെ ആൾക്കാരൊന്നും നടക്കില്ലായിരുന്നു. അപ്പം ഞാൻ ഉറക്കെ ചൊല്ലിക്കൊണ്ട് ഒരു ധൈര്യത്തിന് അങ്ങനെയായിരുന്നു നടന്ന് പൊയ്ക്കൊണ്ടിരുന്നത്. അതൊക്കെ ഒരു വലിയ അനുഭവമായിരുന്നു ചേച്ചി. പിന്നെ ആ പ്രശ്നങ്ങളൊക്കെ നടന്ന സമയത്ത് എനിക്ക് പള്ളിയിലൊന്നും പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളെല്ലാം ഹോസ്റ്റലിൽ തന്നെ ഇങ്ങനെ റൗണ്ട് ചെയ്തിരുന്ന് ചെയിൻ rosary ഒക്കെ ചൊല്ലുമായിരുന്നു. കരുണക്കൊന്ത, കുരിശിൻ്റെ വഴികൾ അങ്ങനെ ചൊല്ലും. കാരണം പുറത്ത് മൊത്തം വെടിവെക്കുന്നതിൻ്റെ സൗണ്ടും ബോംബും, ആ സൗണ്ട് ഭയങ്കര ഭയാനകമായിരുന്നു ചേച്ചി. അത് കേൾക്കുമ്പോൾ ഞങ്ങൾ ആകെ പേടിച്ച് കരഞ്ഞ് ആകെ ഒരു വല്ലാത്തൊരു പീ പേടിപ്പെടുത്തുന്ന ഒരവസ്ഥയായിരുന്നു ആ സമയത്ത്.
അപ്പോൾ ഞങ്ങളുടെ ഈ പ്രാർത്ഥനകൾ ഞങ്ങളെ ഒത്തിരിയേറെ ബലപ്പെടുത്തി ചേച്ചി. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് ക്രിസ്ത്യൻസ് അല്ലാത്ത സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവരും ഞങ്ങൾ ഈ പ്രാർത്ഥിക്കുന്ന കണ്ട് ഞങ്ങളോടൊപ്പം ഇരുന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചിട്ടുണ്ട് ചേച്ചി. പിന്നെ ഞങ്ങൾക്ക് പുറത്തൊന്നും പള്ളി അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ ഞങ്ങൾ തന്നെ അവിടെ തന്നെയായിരുന്നു, എല്ലാവരും ഒന്നിച്ചിരുന്ന് കൂട്ടം കൂടി പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങളെ ഒത്തിരിയേറെ ബലപ്പെടുത്തിയിട്ടുണ്ട് ചേച്ചി.
റോസി, ഞാനിപ്പോൾ ഓർത്തു പോവുകയാണ്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്ന ഇപ്രകാരമാണ്: മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ടിട്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മേൽ പ്രകാശിക്കട്ടെ എന്ന്. അല്ലേ? എത്ര അർത്ഥവത്തായ വചനം അല്ലേ? നിങ്ങൾ അത്ര തീഷ്ണ വിഷമത്തിലും പ്രയാസത്തിലൊക്കെ പോകുന്ന ഒന്ന് പള്ളി പോകാൻ സൗകര്യമില്ല, അല്ലെ ഇതുപോലെ നഴ്സസ് മിനിസ്ട്രിയൊക്കെ ഒരുമിച്ച് കൂടുന്നോട്ട് ഒരുമിച്ച് കൂടി ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഒരു കൂട്ടായ്മയില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തീക്ഷ്ണതയോടെ കൈവിരിച്ചെന്ന് പ്രാർത്ഥിക്കുന്ന കണ്ടിട്ട് അന്യമതസ്ഥരായിട്ടുള്ള നിങ്ങളുടെ കൂട്ടുകാർ പോലും വന്ന് തീക്ഷ്ണതയോടുകൂടെ നിങ്ങളോട് കൂടെ ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ആ ഒരു വിഷമഘട്ടത്തിലും ഈശോയെ പകർന്നു കൊടുക്കാൻ സാധിക്കുന്നുണ്ട് അല്ലേ? എത്ര മനോഹരമായിട്ടല്ലേ ദൈവം നടത്തുന്നത്. ദൈവനാമം മഹത്വപ്പെടട്ടെ. റോസി റോസി പിന്നീട് ബഹ്റിനിൽ വന്നതിന് ശേഷമുള്ള അനുഭവങ്ങളെ പറ്റിയൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചേച്ചി. ഞാനിവിടെ വന്നിട്ടിപ്പം അഞ്ച് വർഷമാവുന്നു ചേച്ചി. ആദ്യം വന്നപ്പോൾ ഞാൻ പ്രൈവറ്റിലായിരുന്നു. ഇവിടെ വന്നിട്ട് മിനിസ്ട്രിയിൽ നഴ്സിംഗ് ലൈസൻസിന് വേണ്ടിയിട്ട് എക്സാം ഉണ്ടല്ലോ ചേച്ചി, അത് നല്ല ടഫായിരുന്നു. ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്ത സ്റ്റാഫ് രണ്ട് മൂന്ന് രണ്ട് പ്രാവശ്യമൊക്കെ എഴുതി അറ്റൻഡ് എക്സാം അറ്റൻഡ് ചെയ്തിട്ടിരിക്കുന്നവരായിരുന്നു. അപ്പോൾ അവരിൽ നിന്നും എനിക്ക് കേട്ട കേട്ടത് മൊത്തം എക്സാം നല്ല ടഫാണ്, ഭയങ്കര പാടാണ് കിട്ടാൻ, അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. അതെന്നെ ഒത്തിരിയേറെ സങ്കടപ്പെടുത്തി. ഞാൻ ഇച്ചിരി ടെൻഷനൊക്കെയുള്ള കൂട്ടത്തിലാണ് ചേച്ചി. അപ്പോൾ ഞാനിങ്ങനെ bible എടുത്ത് തുറന്ന് വായിച്ചപ്പോൾ എനിക്ക് തമ്പുരാൻ ഒരു വചനം കാണിച്ചു തന്നു ചേച്ചി. അത് ഇപ്രകാരമാണ്: നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. യെശയ്യാ നാൽപ്പത്തി ഒന്ന് പതിമൂന്ന്. ഈ ഒരു വചനം ഞാൻ ഒത്തിരിയേറെ പ്രാർത്ഥിച്ചിട്ടാണ് പഠിക്കാനിരുന്നിരുന്നത്. ആ സമയത്ത് എക്സാമിൻ്റെ സമയത്താണേലും ഞാൻ കുരിശ് വരച്ചാണ് ചേച്ചി ഓരോ ക്വസ്റ്റ്യനും ആൻസർ ചെയ്തത്. അങ്ങനെ തമ്പുരാൻ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ജയിക്കാനായിട്ട് സാധിച്ചു. പിന്നെ ചേച്ചി എനിക്ക് മിനിസ്ട്രിയിൽ ഒരു ജോലി കിട്ടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഒത്തിരി ഉപവാസവും japamala കളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചി എന്നോട് ഇങ്ങനെ പറഞ്ഞു, മിനിസ്ട്രിയിൽ ഇപ്പോൾ ബയോഡേറ്റ റിസീവ് ചെയ്യുന്നുണ്ട്, നീ കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്നു എൻ്റെ ബയോഡേറ്റ കൊടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ബയോഡേറ്റ എനിക്ക് ഡയറക്റ്റ് എച്ച് ആറിൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ട് സാധിച്ചു. എൻ്റെ കൂട്ടത്തിൽ ഞാൻ മൊത്തം ഞങ്ങൾ വർക്ക് ചെയ്ത പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ അമ്പത്താറ് സ്റ്റാഫാണ് ഉണ്ടായിരുന്നത്. അപ്പം ഒക്കെ അതിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയി ബയോഡേറ്റ കൊടുത്തിരുന്നു. അപ്പോൾ അവരിൽ നിന്നൊക്കെ എനിക്ക് അറിയാനിടയായത് അവർക്ക് സെക്യൂരിറ്റിയുടെ കയ്യിലെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റിയുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ അവിടുന്ന് നല്ല ദൂരമാണ് ചേച്ചി. ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ മിനിസ്ട്രിയിൽ വരെ വരണമെങ്കിൽ ഒന്നൊന്നര മണിക്കൂറോളം ബസ്സിലിരുന്നാണ് വന്നത്. വരണ വഴിയിൽ മൊത്തം ഞാൻ japamala ചൊല്ലിക്കൊണ്ടാണ് വന്നത്. അതുകൊണ്ട് തമ്പുരാൻ എനിക്ക് ഡയറക്റ്റ് എച്ച് ആറിൻ്റെ കയ്യിൽ എൻ്റെ സി വി കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ എനിക്ക് അവിടുന്ന് കോള് വന്നു. അങ്ങനെ എനിക്ക് മിനിസ്ട്രിയിൽ ജോലി കിട്ടി. പിന്നെ ഇപ്പം നടന്നു പോകാനുള്ള ദൂരത്താണ് ചേച്ചി എനിക്ക് താമസിക്കാനുള്ള സൗകര്യം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ദിവസേന പള്ളിയിൽ പോകാനും മറ്റുള്ള മിനിസ്ട്രികളിലൊക്കെ ആക്റ്റീവായിട്ട് പങ്കെടുക്കാനൊക്കെ നന്നായിട്ട് സാധിക്കുന്നു. ദൈവത്തിന് നന്ദി.
റോസി, എത്ര മനോഹരമായിട്ടല്ലേ ദൈവം നമ്മളെ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുന്നതല്ലേ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ച് ഈശോയിൽ ആശ്രയിച്ച് റോസി എന്ന മകൾ പങ്കുവച്ച ഈ ജീവിത സാക്ഷ്യം എല്ലാ പ്രേക്ഷകർക്കും പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലത് നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതെല്ലാം ദൈവം ഉപരി നന്മയ്ക്കായി തീർക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അനുദിന ജീവിതത്തിൽ ദൈവകരുണയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനാകട്ടെ, ഒരു വിശുദ്ധയാകട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.